Hi friends,
Welcome to V V S world. V V S വേൾഡിൻ്റെ
പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ വേറെ എങ്ങോട്ടും പോയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. അങ്ങനെ വേറെ സ്ഥലങ്ങൾ കാണിച്ചു തരാനോ ആക്ടേഴ്സിൻ്റെ വീട്ടിലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ഇന്ന് കുറച്ച് സന്തോഷങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനുണ്ടല്ലേ. അതെ, ഇന്ന് നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു കുറേ സന്തോഷ കാര്യങ്ങൾ, അപ്പം എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് പറയാമെന്ന് വെച്ചു. കുറേ കുറേ നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, കാരണം നിങ്ങളെന്ന സപ്പോർട്ട് കൊണ്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്ക് തന്നിട്ടുള്ളൊരു ഗിഫ്റ്റ് ഉണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു.
അപ്പം അതിൻ്റെ ഒരു unboxing കാര്യങ്ങളൊക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പം ആരും കട്ട് ചെയ്ത് പോകണ്ട, കാരണം പെട്ടെന്ന് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് നിർത്തിക്കോളാം അല്ലേ. അപ്പം എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ കാര്യം, ഏറ്റവും അതായത് ഒരു ഒരു യൂട്യൂബറുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലിൻ്റെ മോ മോണിറ്റൈസേഷനാണ്. അതെ
പിന്നെ അതിന് നിങ്ങൾ തരുന്ന സപ്പോർട്ട്
അതെ. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ആണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചാനൽ തുടങ്ങി ഏകദേശം ഒരു അഞ്ച് മാസത്തിനകത്ത് തന്നെ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്. ഞങ്ങളാരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു.
പ്രതീക്ഷിച്ചില്ല,
അപ്പോൾ ചാനൽ മോണിറ്റൈസ് ആയി. അപ്പോൾ നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ടാണ് ഇതിനൊക്കെ കാരണം. അപ്പം നമ്മുടെ ചാനൽ സബ് മോണിറ്റൈസ് ആയതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ എല്ലാവരും തന്ന സപ്പോർട്ടിന് thank you so much. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ അതുപോലെ തന്നെ ടെൻ കെ സബ്സ്ക്രൈബേഴ്സും ആയിട്ടുണ്ട്. അതും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പതിനായിരം സബ്സ്ക്രൈബേഴ്സിനെ ഒരു യൂട്യൂബറുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് ten K subscriber, monetisation first, അത് കഴിഞ്ഞ ഒരു ടെൻ കെ സബ്സ്ക്രൈബർ. ഇതൊക്കെയാണ് കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളായിട്ട് ഫസ്റ്റ് വരുന്ന കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വൺ മില്യണും സിൽവർ ബട്ടൺ, ഗോൾഡ്, എന്താ പറയുക, ഗോൾഡ് പ്ലേ ബട്ടൺ, അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ പോവുക. അപ്പം രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ടെൻ കെ, അതും നമ്മളെ ചാനൽ ആയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
അഞ്ച് മാസം കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സിനെയും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം എന്താണ്?
ആ നമ്മളെ lalettan ന്റെ വീഡിയോ
അതെ, നമ്മുടെ കൊച്ചിയിലൊരു സൈക്കിൾ സവാരിയിലെ നമ്മുടെ lalettan ന്റെ വീഡിയോ എത്രയായി?
ത്രീ ലാക്സ് എന്തോ ആയിട്ടുണ്ട്.
എബോവ് ത്രീ ലാക്ക് വ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കൊണ്ടാണ്, അതായത് ആ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ തന്നിട്ടുള്ള ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനൽ ഇത്രയും പെട്ടെന്ന് കയറി ഒന്ന് ഗ്രോ ചെയ്തത്. ഒരു വൈറൽ വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വീഡിയോ തന്നെ ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സബ്സ്ക്രൈബർ ഉണ്ടായിരുന്ന ഒരു സമയത്താണ് നമുക്ക് ആ ഒരു വീഡിയോ കിട്ടുന്നതും.
ശരിയാണ്,
ആ ഒരു വീഡിയോയുടെ ഒരു പിൻബലത്തിൽ ബാക്കി വന്ന കുറച്ച് വീഡിയോസ്, അതായത് സിദ്ദിഖിക്കയുടെ വീട്, അങ്ങനെയുള്ള കുറച്ച് ദിലീപേട്ടൻ്റെ വീട്, പിന്നെ ദൃശ്യം തൊടുപുഴയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ, അതൊന്നും കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ, ഈ വീഡിയോ ആണ് ഫസ്റ്റ് കാണുന്നതെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ കുറേ കുറേ സന്തോഷങ്ങൾ അതെല്ലാം കയറി റീച്ചായി. അങ്ങനെയാണ് നമ്മുടെ ഈ ചാനൽ പെട്ടെന്ന് കയറി ഇങ്ങനെ ഒരു ഗ്രോവിലോട്ട് വരാനുള്ളൊരു കാരണം. അപ്പം അതിന് നിങ്ങൾ തന്ന സപ്പോർട്ടുകളാണ്.
മാത്രമാണ്. Thank you, thank you, thank you so much.
Thank you so much.
അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസ്, അതായത് ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. പിന്നെന്താ പറയുക,
ഇനിയും നിങ്ങളെ സപ്പോർട്ട് ഇതുപോലെ തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ ഒരുപാട് ഫ്രണ്ട്സ് നല്ല രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് തുടങ്ങിയൊരു സമയത്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടാനൊക്കെ സ്ട്രഗിൾ ചെയ്തിരുന്ന സമയത്ത് നമ്മൾ അവരോടൊക്കെ ശരിക്കും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ആ, അവര് നല്ലൊരു സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു.
അവർ ഒത്തിരി രീതിയിൽ നല്ല രീതിയിൽ, ഞാൻ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല ഞാൻ പേരെടുത്ത് പറയാത്ത, എല്ലാവരെയും എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇൻ കേസ് ആരെങ്കിലും ഒരാളെ പേര് ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ ആ വീഡിയോ കാണുന്നവർക്ക് സങ്കടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പേരെടുത്ത് ഇന്ന ഇന്ന ആളുകളെന്ന് പറയാത്തത്. കാരണം ഒത്തിരി പേര് നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. ഓക്കെ, അപ്പം അവർക്കൊക്കെ ഒരുപാട് സന്തോഷം, ഒരുപാട് thank you so much. എന്താ പറയുക, നിങ്ങളുടെ ആരുടെയും പ്രതീക്ഷ നമ്മൾ എന്താ പറയുക അസ്ഥാനത്താക്കത്തില്ല. നിങ്ങളുടെ എല്ലാവരെയും പ്രതീക്ഷ കീപ്പ് ചെയ്തുകൊണ്ടുള്ള നല്ല നല്ല വീഡിയോസ് നമ്മൾ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇനിയും തരുന്നതായിരിക്കും.
ഇനിയും തരുന്നതായിരിക്കും.
അങ്ങനെ നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് ഒരു എബൌട്ട് എനിക്കൊക്കെ ആയിട്ടാണ് നമുക്കൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സ്പോൺസേഡ് പ്രോഗ്രാമിൽ. നമ്മുടെ ലാസ്റ്റ് വീഡിയോ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞവർ കണ്ടവർക്ക് മനസ്സിലാവും അത് എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ കയറി കാണാവുന്നതാണ്. ഓക്കെ, അപ്പം അങ്ങനെ കിട്ടിയ നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ആ ഗിഫ്റ്റ് ഒന്ന് എടുത്തേ. കണ്ടല്ലോ, haeal എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ ഒരു സ്പോൺസർഷിപ്പിൽ വന്നിട്ടുള്ള പ്രോഗ്രാമായിരുന്നു.
ഇതാണ് അവര് ഞങ്ങൾക്ക് തന്നത്.
നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പോൺസേഴ്സിൽ ഒന്നാണ് ഇവർ. അപ്പം അവർ നമുക്കൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തൊക്കെയാണ്, നമുക്കൊരു ടെൻ കെ ആയതിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഈ സംഭവങ്ങളിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കയറി കണ്ടാലോ അല്ലേ? അപ്പോൾ ഇതും കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വീഡിയോ ഏകദേശം നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഇതും കൂടി ഒന്ന് അൺബോക്സ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇപ്പോൾ കണ്ടല്ലോ, വളരെ മനോഹരമായ ഒരു പെട്ടിയിൽ ഞങ്ങൾക്ക് ആക്ച്വലി രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, വളരെ മനോഹരമായ ഒരു പെട്ടിയിലാണ്. haeal എന്ന് പറയുന്നത് ഒരു ആയുർവേദിക് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്, ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടുള്ള. അപ്പോൾ അവർ അയച്ചു തന്ന കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് അയച്ചു തന്നല്ല, നമുക്ക് തന്ന നേരിട്ട് തന്ന സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്ക് തന്നിട്ടുള്ള സമ്മാനങ്ങൾ എന്നല്ലേ. അപ്പോൾ കണ്ടല്ലോ കണ്ടല്ലോ എല്ലാം ഒരു മഞ്ഞ മയമാണ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ യെല്ലോ, എന്നും യെല്ലോ, അതായത് ഒരു ഹാൻഡ് വാഷാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഹീലിൻ്റെ ഒരു ഹാൻഡ് വാഷ്, നല്ല മഞ്ഞ കളർ, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അവർ ഒരുക്കിയിട്ടുള്ള ഒരു സ്പെഷ്യൽ എഡീഷൻ ആണെന്ന് തോന്നുന്നുണ്ട്. എന്നും യെല്ലോ എന്നൊക്കെ പറഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, ലോഗോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഹാൻഡ് വാഷ് ആണിത്. ഓക്കെ, അതുപോലെ തന്നെ ഇത് നമ്മുടെ ഷവർ ജെല്ലാണേ.
കുളിക്കണം. ഇനി ഞാൻ ഡെയിലി രണ്ടു നേരം കുളിയൊക്കെ ആക്കാൻ പോവാണേ.
ഇതൊക്കെ കിട്ടുമ്പോഴല്ലേ കുളിക്കാൻ തോന്നുന്നു.
കണ്ടല്ലോ, എന്നും യെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള സെയിം ആ ഒരു ക്യാപ്ഷൻ തന്നെയുണ്ടോ ഇതിലൊക്കെ കൊടുത്തിരിക്കുന്നത്. എല്ലാം മഞ്ഞ കളറിൽ, നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ നല്ല മഞ്ഞ കളറിലുള്ള ഒരു ഷവർ ജെല്ലാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് എന്തൊക്കെയോ രണ്ട് മൂന്ന് സാധനങ്ങൾ കൂടിയുണ്ട്, രണ്ടെണ്ണം കൂടിയുണ്ട്. ഇത് രണ്ടും ഹാൻഡ് സാനിറ്റൈസേഴ്സ് ആണ്, വലുതും ചെറുതും. നമുക്ക് കഴിയുന്നതിനനുസരിച്ച് ഒഴിച്ചിതാക്കാം. ഇത് ആ രണ്ടും ഏകദേശം അത്യാവശ്യം ഒരു ലിക്വിഡ് മോഡലിലുള്ള രണ്ട്
എനിക്ക് തോന്നുന്നു ഒന്ന് നമ്മൾ ട്രാവൽ ചെയ്യുമ്പം കയ്യിൽ കൊണ്ടുപോകാൻ ആ ഒരു രീതിയിലാവോ.
ആ ട്രാവലിംഗ് ടൈമിലൊക്കെ കുറച്ചുകൂടി യൂസ്ഫുൾ ആയിരിക്കും തോന്നുന്നുണ്ട്. രണ്ടും സെയിം തന്നെയാണ്, വലുതും ചെറുതും സാനിറ്റൈസേഴ്സ് ആണ് നമുക്ക് വരുന്നത്. പിന്നെയും തന്നിട്ടുണ്ട് ഒരുപാട് സാധനങ്ങൾ. ഇത് മറ്റൊരു സാനിറ്റൈസർ, ഇത് പോക്കറ്റ് സാനിറ്റൈസർ ആണ്. ഇതാണ് നമുക്ക് ശരിക്കും ട്രാവലിങ്ങിന് യൂസ്ഫുൾ ആവുക. കണ്ടല്ലോ, ഇത് റീഫിൽ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, റീഫില്ലിംഗ് ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ.
ആ ശരി.
കണ്ടല്ലോ, അതും ഹീലിൻ്റെ ഒരു ഇതാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇത്. നോക്കട്ടെ, നല്ല സൂപ്പർ സ്മെല്ലൊക്കെയാണ്.
ഞാൻ എവിടെ പോയാലും സാനിറ്റൈസർ യൂസ് ചെയ്യേണ്ടി വ- വരാത്ത സാഹചര്യങ്ങളിൽ പോലും ഞാൻ ജിത്തോട്ടെ യൂസ് ചെയ്യുമ്പോൾ ഞാനും കൂടി കൈ കാണിക്കും, അതുപോലെ ഞാനും കൈ കാണിക്കുന്നു.
ആ അപ്പോൾ ഇത് നല്ല ഒരു ഹാൻഡി, ഒരു പോക്കറ്റിലൊക്കെ നമുക്ക് കൊണ്ടു നടക്കാൻ ട്രാവലിംഗ് ടൈമിലൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വൈകാതെ തന്നെ ഹീലിൻ്റെ സൈറ്റിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
നല്ല മണമുണ്ടല്ലേ?
പിന്നെ തന്നിട്ടുള്ളത് ഇതെന്താ? ഓ, ശവനപ്രാശം. ഞാൻ എൻ്റെ പുഷ്ടി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ശവനപ്രാശം ഉണ്ട് ഇതിൻ്റെ കൂടെ.
പുഷ്ടി വർദ്ധിക്കാൻ.
കണ്ടല്ലോ, ഒരു ഓർഗാനിക് ഓർഗാനിക് ശവനപ്രാശം. അപ്പം ഞാനിനി ഇതുപോലെ ഒന്നല്ല, ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് തടിയൊക്കെ വെച്ച് കിടിലൻ ലുക്കിലാണ് വരാൻ പോകുന്ന അടുത്ത്. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്തായിട്ട് തന്നിട്ടുള്ളത്. ഇതൊക്കെ പാറിപ്പോവാൻ തുടങ്ങി.
അപ്പൊ രണ്ടെണ്ണം അല്ലേ?
ഇതൊന്നും
അപ്പൊ രണ്ട് ചവണപ്രാവശ്യല്ലേ?
രണ്ടെണ്ണം ഉണ്ട്, എല്ലാം കൂടി കഴിച്ച് ഞാനൊരു ഇതെന്തുവാണ്, ഒരു വാലറ്റ് ആണ്. ഇതെന്തുവാ, ഒരു gift voucher. A to Z വെലൻ wellness എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ ഒരു അഞ്ഞൂറ് രൂപയുടെ രണ്ട് ഗിഫ്റ്റ് വൗച്ചറും ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ haeal കമ്പനി തന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് നമുക്ക് തന്നിട്ടുള്ള സമ്മാനങ്ങൾ കണ്ടല്ലോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വരും ദിവസങ്ങളിൽ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. വന്നിട്ട് ഹീലിൻ്റെ സൈറ്റിൽ വരുന്നതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വന്നിട്ടുണ്ടാവും, എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോയിലല്ലേ. തുടർന്നും നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ പ്രതീക്ഷകൾ ഒരിക്കലും നമ്മൾ തെറ്റിക്കത്തില്ല. നല്ല നല്ല വീഡിയോസ് തന്നെ ആയിട്ടായിരിക്കും നമ്മൾ വരിക. പിന്നെ കൊച്ചിയിൽ കാണാത്ത നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന, കൊച്ചിയിലെന്നല്ല നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ എന്ന് വെച്ച് കേരളത്തിന് പുറത്തോട്ടൊന്നും പോകരുതേ, അതിന് മാത്രമുള്ളൊരു ബജറ്റൊന്നും നമുക്ക് ആയിട്ടില്ല.
ഒന്ന് സജസ്റ്റ് ചെയ്താണ്. അല്ല, അത് ഞങ്ങള് കുറച്ചും കൂടി ആയിട്ട് നിങ്ങൾക്ക് അതും കൂടി ആ
ഇൻ ഫ്യൂച്ചറിൽ വരും തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ തൽക്കാലം കൊച്ചി, ട്രിവാൻഡ്രം, മലപ്പുറം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻലി എക്സ്പ്ലോർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ കാണാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങളും ആക്ടേഴ്സിൻ്റെ സ്ഥലങ്ങളും സിനിമാ ലൊക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക, അല്ലെങ്കിൽ ഒന്ന് ടെക്സ്റ്റ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി ഫോളോ ചെയ്യുക അല്ലേ? അപ്പോൾ ശരി,
മെയിൽ അയക്കുക.
അപ്പോൾ ശരി അല്ലേ? അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ടോപ്പിക്കായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.
Thank you so much and keep supporting. Okay, മറക്കണ്ട.